ഹലോ,
ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Canberran Mallu Familyയുടെ മറ്റൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ജോക്കൂട്ടിന് സ്കൂളൊക്കെ തുറന്നല്ലേ?
ഉം.
സ്കൂളൊക്കെ തുറന്നു. ഞങ്ങൾക്ക് ഇനിയും കുറച്ച് ദിവസം ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്കൊരു ചെറിയ പ്ലാനൊക്കെ ഉണ്ടല്ലേ?
അതെ
എന്താ?
എന്നാ ആ പ്ലാൻ സർപ്രൈസ് ആണ് അല്ലേ ജോ? സീക്രട്ട് അല്ലേ അത്?
എനിക്കറിയാം.
ആ, ജോയ്ക്ക് അറിയാം, പക്ഷെ പറയുവോ?
ഇല്ല.
ഇല്ലല്ലേ? നമ്മൾ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ താമസിക്കാതെ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയല്ലേ?
അതെ.
അപ്പോൾ നമ്മളുടെ പപ്പായും മമ്മിയും ഇപ്പം നാട്ടിൽ പോയതുകൊണ്ട് നമ്മളുടെ വീഡിയോയിലൊന്നും കാണാറില്ല. അപ്പോൾ അന്ന് അവരുള്ള സമയത്ത് നമ്മൾ വീഡിയോയിലെല്ലാം ഉണ്ടായിരുന്നല്ലേ?
അതെ.
അന്നേരം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പപ്പായുടെ മമ്മിയുടെ നാട്ടിൽ നിന്നുള്ള ചെറിയ വീഡിയോ ക്ലിപ്സ് ഇൻക്ലൂഡ് ചെയ്യണമെന്ന്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ് ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു.
ആ ശരി.
അതിനുശേഷം പിന്നെ നമ്മളിപ്പം കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല നാട്ടിൽ നിന്നുള്ളത്. അപ്പോൾ നമ്മുടെ പപ്പയുടെയും മമ്മിയുടെയും നാട്ടിൽ നിന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ഇതിൻ്റെ കൂടെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ.
ഓടി തിരിച്ചു വരണം.
ഓടി തിരിച്ചു വരണം.
എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഞങ്ങളുടെ ചെറിയ അടുക്കള കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെ പുറത്തൊക്കെ വിദേശത്തൊക്കെ ഇങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് എത്തിയതാണ്. അപ്പം ഗ്യാപ്പ് കിട്ടിയില്ല. പിന്നെ മുട്ടുമഴയല്ലേ ഇവിടെ. എന്നിരുന്നാലും ഞങ്ങളുടെ ഒരു കോവലുണ്ടായിരുന്നു, 2 വർഷം പഴക്കമായതാണ്. അത് പന്തലൊക്കെ പോയി കിടക്കുമായിരുന്നു. അത് ഞങ്ങൾ പന്തലൊക്കെ കൂടെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കോവലാണ് മെയിനായിട്ട് ഉള്ളത്. ഇതിപ്പോൾ അടുക്കള വാതിക്കൽ നിന്ന് പറിക്കാവുന്ന പോലെയാണ് കോവൽ, ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, കാണാൻ മേലേ ഇഷ്ടംപോലെ കോവയ്ക്ക കിടക്കുന്നത്.
അതെ. പിന്നെ
അടുക്കള വാതിൽക്കൽ നിന്നിറങ്ങി വാതിലിൽ നിന്നുകൊണ്ട് വേണമെങ്കിലും പറിക്കാം അല്ലേ?
എന്താ ഇതാ ഇഷ്ടംപോലെ കിടക്കുന്നു.
കായ്ച്ചിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്. അതെ, പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കായ്ക്കും.
ഞങ്ങൾ
പിന്നെ മഴ കൂടുതൽ ആണെങ്കിലേ പറ്റത്തില്ല, നല്ല വെയിലാണെങ്കിലേ കായൊക്കെ നല്ലപോലെ പിടിക്കത്തുള്ളൂ. ഇടയ്ക്ക് വെയിൽ കിട്ടിയതിൻ്റെ ആണ് ഇത്രയും പൂവൊക്കെ ഉണ്ടായത്. ഇപ്പോഴും മഴയാണ്. ഇനിയിപ്പോൾ വീണ്ടും മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കുറേ കൂടെ കായ്ക്കും. കുറച്ച് ചാണകമൊക്കെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ കോവയ്ക്ക ഇഷ്ടമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം മെഴുക്ക് പുരട്ടാം, പിന്നെ തോരൻ വെക്കാം, സാമ്പാറിലിടാം.
പ്രത്യേകിച്ചും തോരൻ
പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, മൂക്കുന്നതിന് മുമ്പ് പറിക്കണം. മൂത്താ പിന്നെ കൊള്ളത്തില്ല, ചെറിയ പുളി വരും.
കൊള്ളത്തില്ല. പിന്നെ പ്രത്യേകിച്ചും ഷുഗറുകാർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാ.
ഏറ്റവും നല്ലതാണ്. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് കരുതുന്നത്. മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. എങ്കിലും യാതൊരു മായമില്ലാതെ നമ്മുടെ വീട്ടിൽ കിട്ടിയാൽ അതിലെ ഏറ്റവും വലിയ സന്തോഷം. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് കുറേ കൃഷി, അധികം കൃഷികൾ ഇവിടെ ഉണ്ടായിരുന്നു. വെണ്ടയ്ക്കായ, പയർ, അങ്ങനെയൊക്കെ പലതുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാം ടൈലിട്ടു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലത്തില്ലാതിരിക്കുന്ന സമയത്ത് മഴയൊക്കെ വന്ന് മണ്ണൊക്കെ ഒലിച്ച് ഇവിടെ എല്ലാം പുല്ല് അതൊക്കെ പിന്നെ വരുമ്പോഴത്തേക്കിന് പറിക്കാനൊക്കെ വലിയ പാടാണ്.
പിന്നെ പോയിട്ട് വരുമ്പം പുല്ലായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ എല്ലാം ടൈലങ്ങ് ഇട്ടു. അതുകൊണ്ട് കൃഷിയൊക്കെ വളരെ പരിമിതമാക്കി.
ഉം.
അത്യാവശ്യം ഡ്രമ്മ് വെച്ചിട്ട് ഡ്രമ്മിനകത്ത് കൃഷിയുണ്ട്.
ഉം.
പിന്നെ അപ്പോൾ അത് ഡ്രമ്മിനകത്ത് ഞങ്ങൾ പേര വെച്ചിട്ടുണ്ട്. ഇവിടെ 2 പേരയുണ്ട് ഇതിനകത്ത്.
പേരയുണ്ട്. കണ്ടോ, പേരയൊക്കെ പൊതിഞ്ഞിട്ടിരിക്കുവാണ്.
അത് ഗ്രാഫ്റ്റഡ് പേരയുണ്ട്. പിന്നെ ഒരു മുന്തിരി പേരയുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ഗ്രാഫ്റ്റഡ് പേര, രണ്ടെണ്ണം ഉണ്ട് ഗ്രാഫ്റ്റഡ് പേര. അല്ലെ, ഇതിലൊന്നിന് നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചാഴി പോലെയുള്ള ഒരു ഈച്ച വന്ന് നല്ലവണ്ണം ഇത് കുത്തുന്നുണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ. പിന്നെ ഞങ്ങൾ കവറിടുന്നുണ്ട്.
ഉം.
കവറിടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കിട്ടും, നല്ല മധുരമുള്ള ഇനമാണ്. പിന്നെ ഇതിനകത്ത് ചെറിയ ഒരു മത്തനുണ്ട് അല്ലേ, ചെറിയൊരു മത്തനുണ്ട്.
പിന്നെ ഇതെന്നതാ? ഇതെന്നാ? ആ, മത്തൻ മത്തൻ.
അത് അത് ഡ്രമ്മിലല്ലേ, അപ്പോൾ കുറച്ചൊക്കെ കായ്ക്കും.
പൂവായി അല്ലേ? പൂവായി.
2-3 മത്തങ്ങ എങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
പക്ഷേ ഇതെല്ലാം നോക്കി നല്ലവണ്ണം പരിചരിക്കണം.
പിന്നെ ഇത് ഇത്
പിന്നെ ഇതിനകത്ത് ഞങ്ങളെ പരീക്ഷണാർത്ഥം ബീൻസ് കൊണ്ട് നട്ടിരിക്കുകയാണ്. ഇതും വിദേശത്ത് പോയപ്പോൾ കിട്ടിയ ബീൻസിന്റെ വിത്താണ്.
ഉം.
2-3 എണ്ണം സാമ്പിളിന് ഞങ്ങൾ ഇട്ടതാണ്. പക്ഷേ ഇത് നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ഇത് റൗണ്ട് ബീൻസ് ആണ് കായ്ക്കുന്നതാണ് വിചാരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇത് ഇത് ഇഞ്ചി,
ഇതും പന്തലിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇത് ഇഞ്ചി 2-3 മൂടോടെ ഇതിനകത്ത് നട്ടിട്ടുണ്ട്. അതും കിളുത്ത് വരുന്നുണ്ട്.
നാടലോടകം.
നാടലോടകം വരുന്നതിനാണ്, വരുന്നതിന് കൊള്ളാം. കൂടാതെ പിന്നെ ഇവിടെ കൂടെയാണ് ഈ പ്ലാവ് ഒന്ന് കാണിക്കാം.
ഇതാണ് ഞങ്ങൾക്കാകെയുള്ള ഫലവൃക്ഷം.
ഇത് ഞങ്ങളെ 3 വർഷം മുമ്പ് അല്ലേ, 3 വർഷം മുമ്പ് ഞങ്ങളെ 2 വർഷം പ്രായമായ പ്ലാവിൻ്റെ തൈ ആയൂർ ജാക്ക എണ്ണത്തിൽപ്പെട്ടതാണ്.
അതെ അതെ.
രണ്ടെണ്ണം വാങ്ങി. ഇത് നിലമേൽ ഭാഗത്തു നിന്നാണ് വാങ്ങിയത്. അത് പിറ്റേ വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങി. ഇപ്പൊ ഇത് 3-ാം വർഷമാണ് അല്ലേ. കഴിഞ്ഞ വർഷം 10-12 ചക്ക കിട്ടിയായിരുന്നു. ഈ വർഷം ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് ഓൾറെഡി 2-3 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ഇതാ ഇവിടെയുണ്ട്, ഇതിന്റെ അടിയിൽ ഇതാണ്ട് ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ ഒന്നും കൂടെ ഇവിടെ കണ്ടുണ്ട്. ഇതല്ലേ, ഇതല്ലേ, ഇതൊന്ന്, 2, 2, ഇത് ഇതിവിടെ 3 എണ്ണം ഇതുണ്ട്.
ഉം ഉം.
ഇനിയുണ്ട്. പക്ഷെ കുറേയൊക്കെ നമ്മൾ ചെറിയ അള വരുന്നതൊക്കെ നമ്മൾ ഒടിച്ചു കളഞ്ഞു. എല്ലാം കൂടി ആയി ഇതിന് പ്ലാവിന് ശേഷിയില്ല. പിന്നെ ഇത് അത് ചെറിയ പ്ലാവാണ്.
ചെറിയ പ്ലാവല്ലേ?
പിന്നെ കൂടാതെ ഇതേലെ
പിന്നെ അല്ല, പിന്നെ ഈ വളരുന്ന ചക്കയൊക്കെ നന്നായിട്ട് വരണമെങ്കിൽ എണ്ണം കുറവേ പറ്റുള്ളൂ, അല്ല കൂടുതൽ.
എണ്ണം കുറവായെങ്കിൽ അത് ഒരുമാതിരി വലിപ്പം വെക്കുള്ളൂ, അല്ലെങ്കിൽ തീരെ ചെറുതായി പോകും.
അല്ലേ?
ഇത് കിലോ പേര ഇനത്തിൽപ്പെട്ട ഒരു പേരയാണ് കേട്ടോ. ഇതും ഇത് നമുക്ക് 3-4 വർഷമേ ഉള്ളൂ അല്ലേ? എത്ര വയസ്സുണ്ട് ഇതിന്?
ഉം ഉം. 4 വർഷമായി.
4 വർഷം കഷ്ടിച്ചായിട്ടുള്ളൂ.
ഇത് കണ്ടോ, പേരയ്ക്ക കിടക്കുന്നുണ്ട്, പേരയ്ക്ക കിടക്കുന്നുണ്ടോ?
ഇത് ഞങ്ങളിപ്പോൾ 2 പ്രാവശ്യം വെട്ടി, 2 പ്രാവശ്യം വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഇത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ 1 കിലോയ്ക്ക് അടുത്ത് വരെ പേരയ്ക്ക ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്.
ഉം
നമുക്കൊരു 0.75 കിലോ വരെയുള്ള പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം പൊതുവെ കുറവാണ്. ഇത് പിന്നെ കൂടിടാനായിട്ട് ഞങ്ങൾ താമസിച്ചു പോയി. കുറച്ചുകൂടെ മുന്നേ കൂടിടേണ്ടതായിരുന്നു. എന്നാലും അത്യാവശ്യം വലുതായതൊക്കെ നമ്മൾ കൂടിട്ടിട്ടുണ്ട്, പറിക്കാറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പറിക്കാറായി. ഇത് കണ്ടോ,
ഉം ഉം.
ഇത്
ഉം.
ഇതും നമ്മൾ കൂടിയിട്ട് നമ്മൾ ശരിക്കും പരിചരിച്ചില്ലെങ്കിൽ ഇതും ഒരു ചാഴിയനത്തിൽപ്പെട്ടത് ഈ പേരക്കായിൽ വന്ന് കുത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് എന്നും വന്ന് നോക്കി കണക്കിന് വന്ന് കൂടൊക്കെ ഇട്ട് ശരിയാക്കി എടുത്താൽ നല്ലതാണ്.
ഉം. ഉം.
പേരക്കായി അത്യാവശ്യം നല്ല വൈറ്റമിൻ ഉള്ള ഒരു ഫ്രൂട്ടാണ്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഇവിടെ വളമൊന്നുമില്ല, ചാണകമല്ലാതെ നമ്മളൊന്നും തന്നെ ചെയ്യുന്നില്ല.
ഇല്ല, അതൊന്നും ഇടുന്നില്ല, അത് തന്നെ. ഉം.
അപ്പോൾ എല്ലാവരും നമ്മുടെ പപ്പയുടെ മമ്മിയുടെയും വീഡിയോ കണ്ടു. അപ്പോൾ ചെറിയൊരു നമ്മുടെ വീട്ടിലത്തെ ഒരു കോവയ്ക്കയുടെ ഒരു വിളവെടുപ്പും അതുപോലെ തന്നെ കോവൽ കൃഷിയായിരുന്നു കേട്ടോ പപ്പ കാണിച്ചത്. അതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പപ്പ നേവിയിലായിരുന്നു, പിന്നെ കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. എന്നിരുന്നാലും പപ്പായ്ക്ക് കൃഷി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹരമാണ് കേട്ടോ പപ്പായ്ക്ക്.
ഉം.
അപ്പം ഇവിടെ ഞങ്ങളുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഇവിടെയാണെങ്കിലും ഞങ്ങളുടെ ഇട്ടാവട്ട സ്ഥലത്താണെങ്കിലും പപ്പ ഒത്തിരി സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുമായിരുന്നു.
അതെ.
ഇപ്പം നാട്ടിലാണെങ്കിലും ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്. ഇപ്പം അപ്പോൾ ട്രിവാൻഡ്രത്ത് ഞങ്ങൾക്കാണെങ്കിൽ സ്ഥലം 5 സെൻറ്റേ ഉള്ളൂ. അപ്പം നമുക്ക് ചുറ്റുമായി അങ്ങനെ അധികം പറമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം പ്രത്യേകിച്ച് അവിടെയാണെങ്കിൽ ഇങ്ങനെ വീടുകൾക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല നമ്മുടെ ആ ഒരു ഏരിയയിൽ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ചുറ്റുവട്ടത്ത് അധികം നമുക്ക് കോമ്പൗണ്ട് ഒന്നുമില്ല. അപ്പോൾ എന്നാലും പപ്പ അതിൻ്റെ അകത്ത് ഒക്കെ പപ്പ നട്ടുപിടിപ്പിക്കാത്ത സാധനങ്ങളില്ല. പിന്നെ ടെറസിൻ്റെ മേളിലൊക്കെ പപ്പ ഗ്രോ ബാഗൊക്കെ വെച്ചിട്ട് ഒരുപാട് ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം നമ്മളുടെ ഇങ്ങോട്ട് വന്ന ഈ സമയം പിന്നെ ആ ഒരു സമയത്ത് ബ്രേക്കായി പോയി. അന്നേരം പപ്പയുടെ കുറേ കൃഷിയൊക്കെ പോയി. പപ്പ ചെന്നിട്ട് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുവാണ് വീണ്ടും വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃഷിയോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. നമുക്കധികം സ്ഥലമില്ലെങ്കിൽ പോലും നമുക്കുള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്തിട്ട് അത് തന്നെ ഉപയോഗിക്കാനും പറ്റും അല്ലേ? അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
അതെ.
അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോയിട്ടിപ്പം 2 കൊല്ലമായോ? രണ്ട് കൊല്ലം ആവുന്നു.
ആ, 2 കൊല്ലം ആവുന്നു.
2 കൊല്ലം ആവുന്നുള്ളൂ നമ്മൾ നാട്ടിൽ പോയിട്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ എന്തായാലും നാട്ടിൽ പോകുന്നുണ്ട്. എപ്പോഴത്തേക്കാണ് നമ്മൾ പോകുന്നത്?
നമ്മളൊരു ഒക്ടോബർ നവംബറിൽ പോകുന്നു.
ഒക്ടോബർ നവംബർ ആ ഒരു സമയത്താണ് നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ നമുക്ക് 1-2 വലിയ വലിയ ഫങ്ഷനൊക്കെ ഉണ്ട് അല്ലേ? അതും ഒക്കെ കൂടണം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ടാണ് നിങ്ങളെല്ലാവരും ഒത്തിരി റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ കോഴഞ്ചേരിയിലെ നമ്മുടെ വീടും നമ്മുടെ പപ്പേനെയും മമ്മിനെയൊക്കെ കാണിക്കണം എന്ന് എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ കോഴഞ്ചേരിത്തെ ഒരു ഹോം ടൂറും നമ്മളവിടുത്തെ റിലേറ്റീവ്സിനെയൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ പ്ലാനിലുണ്ട് നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടാൻ നോക്കുന്നതായിരിക്കും അല്ലേ?
അതെ.
ജോക്കുട്ടാ, ജോക്കുട്ടിനെ അപ്പപ്പേനെ അമ്മച്ചീനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ കോഴഞ്ചേരിയും ട്രിവാൻഡ്രത്തെയൊക്കെ?
യാ, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
ആണോ? എല്ലാവരും മിസ് ചെയ്യുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ജോ പറയുക, ജോ പറഞ്ഞതിന് എനിക്ക് വലിയ ഫാമിലിയാണ് ഉള്ളതെന്ന് ഒന്ന് പറഞ്ഞ്, എന്തോന്ന് പറഞ്ഞു എന്ന് എന്തുവായിരുന്നു ജോ പറഞ്ഞേ? ആ.
തിരുവനന്തപുരത്ത് അപ്പപ്പ, കോഞ്ചത്ത് അപ്പപ്പ, അമ്മച്ചി, അച്ഛൻ, പിന്നെ തിരുവനന്തപുരത്ത് ആനമ്മച്ചി അപ്പപ്പയും, പിന്നെ ഡോക്ടർ അന്നയും അച്ഛനും ബേബിയും റീവും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്രയും പേരൊക്കെ ഉണ്ടെന്ന് അവന്റെ ഫാമിലി ആണ്, അവന് ബിഗ് ഫാമിലിയാ ഉള്ളതെന്ന് കഴിഞ്ഞ ദിവസം എന്നോട്
About that much.
ആണോ? അപ്പോൾ എന്തായാലും നമ്മുടെ പപ്പായുടെ മമ്മിയുടെ ഒക്കെ നാട്ടിലെ ചെറിയ വിശേഷം, നമ്മുടെ ചെറിയ കൃഷിയൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like ചെയ്യ്, share ചെയ്യ്, subscribe ചെയ്യ്.
അപ്പോൾ എല്ലാവർക്കും thanks for watching. Take care.
Bye bye.
Bye bye.